എന്റെ കിട്ടിയ വോട്ടിന്റെ പകുതിയും ഇദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് കിട്ടിയതാണ്.
ഒരായിരം നന്ദിയർപ്പിച്ചു.
യു ഡി എഫിലെ ഇതുപോലെയുള്ള വൃത്തികെട്ട വിഴുപ്പ് ഗർഭത്തിന്റെയും
ശാസ്തമംഗലം വാർഡിന്റെ
ഞാനിപ്പോ ഒന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്. ഞാൻ കൗൺസിലർ സ്ഥാനത്തിൽ വളരെ സന്തുഷ്ടയാണ്.
ശ്രീലേഖ
പക്ഷേ ഏറ്റവും കൂടുതൽ അപവാദം കേൾക്കേണ്ടി വന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ.
നന്ദി, നന്ദി, ഒരായിരം നന്ദി, നന്ദി. നിങ്ങളോട് എന്റെ സ്നേഹത്തിന്, എന്നോട് എന്റെ വിശ്വാസത്തിന്,
ശ്രീലേഖ ജി കി ജയ് ജയ് B J P. Sreelekha G കി ശ്രീലേഖ ജി കി ജയ് ജയ് B J P. Sreelekha G കി.
Bharat Mata key.
ഞാൻ ഈ കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് ഈ വാർഡ് മുഴുവൻ കയറി ഇറങ്ങി ഇവിടെയുള്ള ആളുകളെ എല്ലാം കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത്, ഇവിടെ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ബാക്കി കിടക്കുന്നു, ഇതെല്ലാം എനിക്ക് നല്ലപോലെ അറിയാം. അപ്പൊ ഞാൻ ഇവര് എല്ലാവരും നന്ദി പറഞ്ഞ ശേഷം ഓരോന്നോരോന്നിലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കും. വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചിരിക്കുന്ന വാർഡാണ്. ഇദ്ദേഹം വളരെ നല്ലതായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു എന്റെ കിട്ടിയ വോട്ടിന്റെ പകുതിയും ഇദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് കിട്ടിയതാണ്. മധുസൂദനൻ നായർ ചെയ്ത ഒരു
ആ, താങ്കളുടെ വിജയത്തിൽ ഏറ്റവും അനുകൂലമായ ഘടകം, ആ നിർണായകമായ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് താങ്കളുടെ ഒരു അസസ്മെന്റ് ഇപ്പോൾ നിലവിൽ?
ഇവിടെ ഭരണം വളരെ അഴിമതി നിറഞ്ഞ ദുർഭരണമായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തെ വളരെ മോശം ഭരണം അത് ജനങ്ങൾക്ക് മതിയായി എന്നത് വളരെ വ്യക്തമാണ്. കൂടാതെ നമ്മുടെ അമ്പലത്തിൽ കയറി ശബരിമല അയ്യപ്പനെ വരെ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന ഈ ഒരു എൽ ഡി എഫ് ഭരണത്തിനോട് മടുപ്പ് തോന്നി ജനങ്ങൾക്ക്. അതുകൊണ്ടൊരു മാറ്റം വേണമെന്ന് ചിന്തിച്ചത് കൊണ്ട് യു ഡി എഫിലെ ഇതുപോലെയുള്ള വൃത്തികെട്ട വിഴുപ്പ്, ഗർഭത്തിന്റെയും പെൺപീഡനത്തിന്റെയും സ്ത്രീ പീഡനങ്ങളുടെയും ഒക്കെയുള്ള വിഴുപ്പ്, അതും മതിയായി ജനങ്ങൾക്ക്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി, നമ്മുടെ നരേന്ദ്രമോദിജി നയിക്കുന്ന ഈ പാർട്ടിയോടുള്ള വിശ്വാസം വന്നിരിക്കുന്നത്. അതിന്റെ ഒരു പങ്കാളിയായി ഞാൻ എന്നേ ഉള്ളൂ.
ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ, ഇൻ കേസ് ഈ മേയർ സ്ഥാനത്തേക്ക് വന്നില്ലെങ്കിൽ പോലും താങ്കൾ സജീവമായി ആ, ഒരു കൗൺസിലർ എന്ന നിലയിൽ ഈ വാർഡിൽ ജനങ്ങൾ കൂടെ ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായും അതാണ് എന്റെ പ്രയോറിറ്റി. ഞാനൊരു കൗൺസിലറാണ്. ഇപ്പോ തെരഞ്ഞെടുക്കപ്പെട്ടത് ഇവിടുത്തെ ജനങ്ങളാണ്, എന്നെയാണ് ഇവിടെ ഇവിടെയുള്ള ജനങ്ങളാണ് എന്നെ തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുത്തത്. അപ്പൊ അതുകൊണ്ട് എന്റെ ആദ്യത്തെ പ്രതിബദ്ധത ഇവിടെയുള്ള ജനങ്ങളോട്, ഇവിടെയുള്ള വോട്ടർമാരോടായിരിക്കും. അത് പാർട്ടി തീരുമാനിക്കട്ടെ, നമ്മുടെ രാജീവ് ജി തീരുമാനിക്കട്ടെ. ഞാനതിൽ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
എല്ലാവർക്കും ഉള്ള, വിമർശിച്ചവർക്കൊക്കെ ഉള്ള ഒരു മറുപടിയാണ് അല്ലേ ഈ വിജയം?
അബ്സല്യൂട്ട്ലി, അതെ, തീർച്ചയായിട്ടും. വിമർശിച്ച ഈ വിമർശനങ്ങളെയും ഈ ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള കുറെ ആവശ്യം കഥകളും ഒക്കെ ജനം പുച്ഛിച്ച് തള്ളി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ?
ഒരുപക്ഷെ എൽ ഡി എഫും യു ഡി എഫും ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ച ഒരു സ്ഥാനാർത്ഥിയായിരിക്കും.
അതെ അതെ. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഏറ്റവും കൂടുതൽ അപവാദം കേൾക്കേണ്ടി വന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. പക്ഷെ അത് ജനം അത് തിരസ്കരിച്ചു എന്നുള്ള തെളിവാണ് ഇപ്പോഴത്തെ വിജയം.
നൂറ് പ്രവർത്തകരാണുള്ളത്. അതിപ്പോൾ ഈ നൂറെന്നുള്ളത് കൂടിക്കൂടി വരികയാണോ?
ആണ് ആണ്, അതെ അതെ അതെ. ആയിരം, രണ്ടായിരം, പതിനായിരമായി വരികയാണ്.
അതായത് തീർത്തും സാധാരണക്കാരിയായി മാറി എന്നുള്ളതാണ് അല്ലേ? ആ ഒരു I P S പരിവേഷമൊക്കെ മാറിയിട്ട്.
ഞാൻ പണ്ടേ സാധാരണക്കാരി തന്നെയായിരുന്നു. I P S എന്നുള്ളത് എനിക്ക് സർക്കാർ ആ അല്ല, അതല്ല, I P S എന്നുള്ളത് ഒരു ജോലി, നമുക്ക് കിട്ടിയ ഒരു കർമ്മം.
അത് പുറത്ത് വിമർശിക്കുന്നവർ പറയുന്നതാണ്.
പോലീസ് എന്നുള്ള ഡിപ്പാർട്ട്മെന്റ് ഇരുന്നു കൊണ്ട് അനീതിക്കെതിരെ പൊരുതുക എന്നുള്ളത് ഒരു സർക്കാർ ജോലി. ഇത് പക്ഷേ ജനങ്ങളെ സേവനം ചെയ്യുക എന്നുള്ളതൊരു എന്റെ ഇഷ്ടപ്രകാരം ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു ജോലി. അപ്പൊ അതുകൊണ്ട് രണ്ടും ജനസേവനം തന്നെ.
ഇതിൽ അഴിമതി മുക്തമായ ഒരു ഭരണമായിരിക്കും അല്ലെ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ നിമിഷം മുതൽ ഒരു അഴിമതി രഹിത ഭരണം ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും ശാസ്തമംഗലത്തുകാർക്ക് മേയർ പദവിയിൽ തന്നെ കാണാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ അവർ പങ്കുവയ്ക്കുന്നത് അങ്ങനെ ആയിരിക്കും.
ഞാനിപ്പോ ഒന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്. ഞാൻ കൗൺസിലർ സ്ഥാനത്തിൽ വളരെ സന്തുഷ്ടയാണ്.
അതായത് ആ, മേയർ പദവി ഇല്ലെങ്കിലും സന്തുഷ്ടയാണോ?
തീർച്ചയായിട്ടും ഇത് വലിയൊരു നിയോഗം തന്നെയാണ്. ഇവിടെയുള്ള ജനങ്ങളാണ് ഇപ്പോൾ എന്നെ വിജയിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവരോടാണ് എന്റെ ആദ്യത്തെ പ്രതിബദ്ധത.
എന്തായാലും ആർക്കും ഏത് സമയത്തും വന്ന് സമീപിക്കാവുന്ന ഒരു ആളായിരിക്കും.
ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും എപ്പോ വേണമെങ്കിലും. പണ്ടേ ആയിരുന്നു, പക്ഷെ ഇപ്പൊ അത് കുറച്ചും കൂടെ നല്ല രീതിയിലാണ്.
നന്ദി, നന്ദി, ഒരായിരം നന്ദി. നിങ്ങൾ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. നിങ്ങൾ നൽകിയ സ്നേഹത്തിന്, നിങ്ങൾ നൽകിയ വിശ്വാസത്തിന്, നിങ്ങൾ നൽകിയ വിലമതിക്കാനാകാത്ത വോട്ടവകാശത്തിന് ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ശാസ്തമംഗലം വാർഡിന്റെ മൂത്ത കൗൺസിലർ ഇതാ കടന്നു വരുന്നു, ഇതാ കടന്നു വരുന്നു. ആ ശ്രീലേഖ കടന്നു വരുന്നു. നന്ദി, നന്ദി, ഒരായിരം നന്ദി.